Namaskaram. ഷാർജയിൽ പിഞ്ചുകുഞ്ഞിനെ കൊലപ്പെടുത്തി തൂങ്ങി മരിച്ച കൊല്ലം സ്വദേശി വിവഞ്ചിക മണിയൻ എന്ന യുവതിയുടെ ശബ്ദ സന്ദേശം പുറത്തുവരികയാണ് ഭർത്താവ് നിതീഷ് വലിയ വീട്ടിലുമായി പിണങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി വിവഞ്ചിക യു എയിലുള്ള ബന്ധുവിനടുത്തിടെ അയച്ച ശബ്ദ സന്ദേശത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമായിരുന്നു ഒരു വർഷമായി താനും നിതീഷും അകൽച്ചയിലാണെന്നും മകൾ വൈഭവി പിറന്നതിൽ പിന്നിൽ ഇതൊട്ടും ഇല്ലാണ്ടായിട്ടില്ലെന്നും യുവതി പറയുന്നു ഷാർജയിൽ മകളെ കൊന്ന മലയാളി യുവതി ജീവനൊടുക്കിയ വാർത്ത നമ്മൾ ഞെട്ടലോടുകൂടിയാണ് കേട്ടത് പ്രവാസ പ്രവാസലോകവും ഒന്നടങ്കം ഞെട്ടലില്ലായിരുന്നു ജീവിതത്തിലെ സമ്മർദ്ദം എല്ലാം ഞാനാണ് അനുഭവിക്കുന്നത് വീട്ടുകാര്യങ്ങൾ നോക്കേണ്ടതും കുഞ്ഞിനെ നോക്കേണ്ടതും എല്ലാം ഞാൻ തന്നെ എന്റെ കുഞ്ഞ പട്ടിക്കുഞ്ഞിനെ പോലെ വീട്ടിൽ കിടന്നു നിതീഷിന് അയാളുടെ കാര്യം മാത്രം നോക്കി നടന്നാൽ മതി ഒരു വർഷത്തിനിടയ്ക്ക് അയാൾ കൊച്ചിനെ നാലോ അഞ്ചോ തവണ മാത്രമേ വെളിയിൽ കൊണ്ടുപോയിട്ടുള്ളൂ അതും നാട്ടുകാരെ ബോധിപ്പിക്കാൻ അമ്പലത്തിലോ മറ്റോ ഒന്ന് കൊണ്ടുപോകും എന്നാൽ അയാൾ അയാളുടെ സഹോദരിയോടും അവരുടെ കുട്ടിയോടും ഒപ്പം എപ്പോഴും യാത്ര ചെയ്യും മറ്റും സന്തോഷത്തോടെ കഴിയും അയാളുടെ വാലിൽ നിന്ന് പുറത്തു വാക്കുകൾ മറ്റുള്ളവരോട് പറയാൻ പോലും പറ്റാത്ത വിധം വളരെ മോശമാണ് അതുകൊണ്ട് അതിവിടെ ഞാൻ പറയുന്നില്ല ഞാനും മോളും ഇവിടെ ഉരുകി ഉരുകി കഴിയുകയാണ് ഈ വാർത്ത പുറത്തു വന്നതിന്റെ ഞെട്ടലിലാണ് ലോകം അത് മാത്രമല്ല നിതീഷിന് പണത്തോട് വലിയ ആർത്തിയാണ് പണത്തോട് ഇത്രമാത്രം ആർത്തിയുള്ള ഒരു മനുഷ്യനെ താൻ കണ്ടിട്ടില്ലെന്ന് വിമഞ്ചിക പറയുന്നു ഇഷ്ടം പോലെ പണം ഉണ്ടായിട്ടും അവർക്ക് പണം എത്ര കിട്ടിയാലും മതിയാകുന്നില്ല അവരെല്ലാം എന്റെ ജീവിതത്തിൽ എന്തു നടക്കുന്നു എന്ന് നോക്കിയിരിക്കുകയാണ് എന്റെ കുടുംബം എന്നെ കഷ്ടപ്പെട്ട് കെട്ടിച്ചയച്ചിട്ട് ഒടുവിൽ വന്ന വിട്ടത് ഇങ്ങനെയൊരു ദുരിതത്തിലാണ് ഏഴു മാസത്തിന് ശേഷമാണ് തന്നോടൊപ്പം നിതീഷ് കഴിഞ്ഞത് അയാളും സഹോദരിയും മാതാവും തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും യുവതി ബന്ധുവിനോട് പരാതിപ്പെടുന്നു എല്ലാം സഹിക്കുക തന്നെ ഈ കുഞ്ഞിന്റെ മുഖം വൻ ഇനി മാറുമെന്ന് പ്രതീക്ഷയില്ലെന്നും അവസാനമായി പറയുന്നു മകളെ ഫോൺ വിളിച്ച് കിട്ടാത്തതിനാൽ അമ്മ വക്കീലിനെ വിളിച്ച് തനിക്ക് നിതീഷ് അയച്ച വിവാഹമോചന നോട്ടീസ് ലഭിച്ചെന്നും വലിയ വിഷമത്തിലാണെന്നും പറഞ്ഞ് വിഭഞ്ചിക സംഭവ ദിവസം രാവിലെ നാട്ടിലേക്ക് വിളിച്ച അമ്മ ശൈലജയോട് പറയുന്നു അവർ വിഭഞ്ചികയെ സമാധാനിപ്പിച്ച ശേഷം കുടുംബസുഹൃത്തായ കൊല്ലത്തെ അഭിഭാഷകനെ വിളിച്ച കാര്യം പറയുകയും മകളെ വിളിച്ച് സമാധാനിപ്പിക്കുകയും ചെയ്തു ഇതേ തുടർന്ന് അഭിഭാഷകൻ വിപഞ്ചികയെ ഫോൺ വിളിച്ച് വിഷമിക്കേണ്ട എന്നും ഉണ്ടെന്നും അറിയിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ രാത്രി സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു എന്നാൽ രാത്രി വിശദമായി സംസാരിക്കുന്നതിന് മുൻപേ വിഭഞ്ജിക കടും കൈ ചെയ്തിരുന്നു വിപഞ്ചികയെയും ഒന്നര വയസ്സുകാരിയായ മകളെയും ചൊവ്വാഴ്ചയാണ് ഷാർജ ആൽ നഹ്ദിയയിലെ ഫ്ളാറ്റിൽ തൂങ്ങിമറിച്ച നിലയിൽ കണ്ടത് കൊല്ലം കൊട്ടാരക്കര ചന്ദ്രത്തോപ്പ് രഞ്ജിത്ത് ഭവനിൽ പരേതനായ മണിയൻ ശൈലജ ദമ്പതികളുടെ മകളാണ് വിഭഞ്ചിക മകൾ വൈഭവിക്ക് ഒന്നര വയസ്സ് മാത്രമാണ് പ്രായമുള്ളത് കുടുംബ പ്രശ്നം കാരണം മകളുടെ കഴുത്തിൽ കയറിട്ട് തൂങ്ങിയ ശേഷം മറ്റേ അറ്റത്ത് വിഭഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിഭഞ്ജികയും നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി എന്നാണ് വ്യക്തമാകുന്നത് മാത്രവുമല്ല ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത് സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷ് വിഭജികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ഇവരുടെ ബന്ധു പറയുന്നു എന്നാൽ വിഭഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് താൽപര്യം ഉണ്ടായിരുന്നില്ല വിവാഹമോചനം ഉണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്ന് യുവതി വീട്ടുജോലിക്കാരിയോട് എപ്പോഴും പറയുമായിരുന്നു കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വിഭഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നതാണ് പറയുന്നത് അന്ന് രാത്രിയോടെ ഫ്ളാറ്റിലെത്തിയ വീട്ടുജോലിക്കാരി കുറെ വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തത് കൊണ്ട് നിതീഷിനെ വിവരം അറിയിക്കുകയായിരുന്നു അയാൾ വന്ന വാതിൽ തുറന്നപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു മരണം സംബന്ധിച്ച് ബന്ധുക്കൾ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് അധികൃതരെ സമീപിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണെന്ന് അഡ്വക്കേറ്റ് പ്രീത ശ്രീറാം മാധവ് വ്യക്തമാക്കി ഷാർജ അൽ ഖാസിമി ആശുപത്രി മോർച്ചറയിലുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ബന്ധുക്കളുടെ തീരുമാനം എന്നാൽ മകളുടെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെന്നാണ് നിതീഷ് ആവശ്യപ്പെട്ടത് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായ ശേഷമേ മൃതദേഹം സംസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ